ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു ചാറ്റൽ മഴയോട് കൂടി തുടങ്ങുകയാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു, നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു രാത്രിയൊക്കെ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം റോട്ടിലൊക്കെ കുറച്ചേശ്ശെ വെള്ളം കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഏട്ടന് ഡ്യൂട്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഡ്യൂട്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ഞാൻ എണീറ്റ കൂട്ടത്തിൽ പായുമ്പോൾ എണീറ്റ് ഇതാ സോഫയിൽ വന്ന് കിടന്നുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള കറികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾ കറി ഉണ്ട്, പിന്നെ നമ്മൾ കടലക്കറിയും കൂടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് ദാ ഭദ്രമാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഏട്ടനും അമ്മുട്ടിയും കൂടിയിട്ട് ഹാളിലാണ് കിടന്നത്. ഏട്ടൻ സ്ഥിരം ഹാളിലാണ് കിടക്കുക. ഞാനും അമ്മുട്ടിയും പായും കൂടിയിട്ടാണ് റൂമിൽ കിടക്കുക. കാരണം തണുപ്പ് സഹിക്കാൻ പറ്റില്ല. ഏട്ടൻ AC-യും കൂടി ഇടും, അപ്പോൾ നമുക്ക് തീരെ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നാളും റൂമിലേക്ക് വലിഞ്ഞു, ഏട്ടൻ നേരെ ഹാളിലേക്കുമായി കേട്ടോ. ഇത് ഇന്നലെ തലേ ദിവസം ചെയ്തൊക്കെ ഞാൻ മറന്നുപോയിന്നേ. കാരണം വാൾനട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പം ഇട്ട് വെച്ചിട്ടൊരു ഉപകാരമില്ലയെന്ന് എനിക്കറിയാം. ആൾ കാലത്ത് എണീറ്റ് വന്നാൽ ഒരു കപ്പിൽ ഇതുപോലെ തലേ ദിവസം ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും, അത് കഴിക്കും കാലത്ത്. പിന്നെ വാൾനട്ട് ഇതേപോലെ 5 എണ്ണം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും കഴിച്ചിട്ടാണ് എന്നും ജോലിക്ക് പോവാ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പുറത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരേ. ഇപ്പം സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് നല്ല വെട്ടമൊക്കെ വീണിട്ടുണ്ട് അല്ലേ. എനിക്ക് തോന്നുന്നു ഇവിടെ പാതിരാത്രി ആണെങ്കിലും 1 മണി, 2 മണി, 3 മണി, 4 മണിയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഈ ഒരു ലൈറ്റിങ്ങോട് കൂടി തന്നെയാണ് ഇവിടുത്തെ രാത്രികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏട്ടൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഇനി അതൊക്കെ കഴിച്ചിട്ട് ആൾ നേരെ പോവും. പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങും കേട്ടോ. ഞാനും പിള്ളേരും എണീക്കുമ്പോൾ ലേറ്റ് ആവും. ഒരു 10:30 11 മണിയൊക്കെ ആവും എണീക്കുമ്പോൾ. ചിലപ്പോൾ അതിനും കൂടുതലാവാറുണ്ട് കേട്ടോ. അപ്പം എന്നോട് ചോദിക്കണേ, എന്താ ഉലുവ എവിടെ, ഉലുവ വെള്ളത്തിലിട്ടില്ലല്ലോ എന്ന്. ഇതിപ്പോൾ ഇട്ടിട്ട് എന്താ കാര്യമുള്ളത്, വാൽനട്ടിൻ്റെ കാര്യമാണ് കേട്ടോ ചോദിക്കണത്. അപ്പോൾ ഇതിൻ്റെ സത്തൊന്നും ഇറങ്ങിയിട്ടുണ്ടാവില്ല, എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. ഞാൻ പറഞ്ഞത് സാരില്ല, അത് കഴിച്ചോ, അതെങ്ങും അത് ഇട്ടുവെച്ചിട്ടുണ്ടല്ലോ. ഞാൻ സത്യത്തിൽ എനിക്ക് ചീത്ത കേൾക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇരുന്നോടനെ. പക്ഷെ ചീത്തയൊന്നും പറഞ്ഞില്ല, ആളത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്തായാലും അവിടെ ചെന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇടനേരത്തായിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കും. പിന്നെ ഈ കൊണ്ടുപോകണ കറിയുണ്ടല്ലോ, അതാണ് ആളുടെ ഒരു ദിവസത്തെ ഫുഡ് എന്ന് പറയുന്നത്. വന്നാലും വേണമെങ്കിൽ കുറച്ചും കൂടെ എന്തെങ്കിലും വൈകിട്ടത്തേക്ക് നമ്മൾ വേറെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ ആ കറി കഴിക്കും. വെജിറ്റബിൾസ് തന്നെയാണ് കൂടുതൽ കഴിക്കുക, പിന്നെ ഫ്രൂട്ട്സും കഴിക്കും. അതല്ലാതെ വേറെ ഒന്നും കഴിക്കലൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഒപ്പം കൂടിയിട്ട് കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ആളുടെ തെറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിഭവമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. നിങ്ങൾ വന്നതിന് ശേഷം എൻ്റെ ഡയറ്റൊക്കെ തെറ്റിയിരിക്കണു, അതാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഏട്ടനൊന്ന് കൺട്രോൾ ചെയ്ത് പിടിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ പോയതിന് ശേഷം വീണ്ടും തുടങ്ങിയാൽ മതി. അപ്പോൾ പറഞ്ഞു വേണ്ട, വീണ്ടും അത്രയും തടി തന്നെയാവില്ലേ, ഇപ്പം എന്ന് വെച്ചാൽ ഒരു ലെവലിൽ പോകുന്നുണ്ട്, അപ്പം ഞാൻ അത് കൂട്ടണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നേ.
ഏട്ടന് ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറിന്റെ അത്രയ്ക്ക് യാത്രയുണ്ട് കേട്ടോ ദുബായിലേക്ക്. പിന്നെ ഏട്ടൻ പോണ വഴിക്ക് ഒരു 3-4 ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ പിക്ക് ചെയ്യും. അപ്പോൾ അവരൊക്കെ എടുത്തിട്ട് വേണം ആൾക്ക് ആളുടെ സൈറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പലർക്കും വീണ്ടും വീണ്ടും ഡൗട്ട് ചോദിക്കാറുണ്ട് ഏട്ടൻ എന്താ ജോലി എന്നുള്ള കാര്യം. ഏട്ടൻ സൂപ്പർവൈസറാണ്, ഒരു അലുമിനിയം ഫീൽഡാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഉറക്കമാണ് കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴുണ്ട് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഏട്ടനിടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ അടിപൊളി മഴയാണ്, സൈറ്റൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്, വർക്കൊക്കെ ക്യാൻസലാക്കിയിട്ടുണ്ട്, അപ്പോൾ തിരിച്ചു പോരാണ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ ഇതെന്ന് പറയുന്നത് ഒരു 10:30 ആ ഒരു നേരമാണ് കേട്ടോ. 10:30 11 മണി ആയപ്പോഴേക്കാണ് ഈ ഒരു അവസ്ഥ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ പോയ പോലെ തിരിച്ചു വന്നു. നമ്മൾ പിന്നെ കുറച്ച് സിനിമയൊക്കെ കണ്ടു. ഒരുത്തി എന്ന് പറഞ്ഞിട്ടൊരു സിനിമയില്ലേ നമ്മുടെ നവ്യ നായരുടെ, നല്ലൊരു പടമാണ് കേട്ടോ. ഞങ്ങളിതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇരുന്ന് കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് എന്താ പറയുക, എല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് പിസ്സ ഡേ ആണ്. അതായത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ അങ്ങനെയാണ്. അപ്പോൾ പിള്ളേർക്ക് ഈ ചൊവ്വാഴ്ച ദിവസം ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ അവരെന്തായാലും പിസ്സ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനിവിടുത്തെ മഴ ഇതുവരെ കണ്ടിട്ടില്ല. പണ്ട് നമ്മൾ വന്നിരിക്കുന്ന സമയത്ത് ഒരു മഴ ഉണ്ടായിട്ടുണ്ട്. അത് ഷാർജയിൽ നിൽക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ശക്തമായിട്ടുള്ളൊരു മഴ ആദ്യമായിട്ടാണ് കേട്ടോ കാണണത്. മഴ കാണണം, വീഡിയോ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് അത് പറയാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ബിഗ് ബോസൊക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ സുഖസുന്ദരമായിട്ട് കിടക്കുമ്പോൾ ഏട്ടൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു, എല്ലാവരും പോയി റെഡിയാവും, നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അതൊരു വൈകിട്ടാണ് കേട്ടോ, ഒരു 4 മണി 4:30 ആയ സമയത്താണ് ആളത് പറയണത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഏട്ടന്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു, ചേച്ചിക്ക് ആ മഴയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും ചേച്ചി, എത്ര നാളും കളിയാക്കല്ലേ ആയിരുന്നത് മഴയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ബേസിൽ ഏട്ടൻ ഇങ്ങോട്ടേക്ക് എടുത്ത് പറഞ്ഞതാണ് കേട്ടോ പോവാന്നുള്ള കാര്യം. ഞാനപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ അടിഭാഗത്തൊക്കെ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ വെള്ളമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. കാർ അപ്പുറത്തെ സൈഡിലായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കടക്കാൻ ഈ ചെളിവെള്ളത്തിൽ കൂടെ എനിക്ക് അങ്ങോട്ടേക്കും കുറച്ച് അറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് വലം വെച്ച് പോന്നിട്ടുണ്ടേ. പായുവിന് പിന്നെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് പായു നേരെ സ്ട്രെയിറ്റ് പോയിട്ടുണ്ട്. ഏട്ടൻ ബാക്ക് സൈഡിൽ കൂടെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ അങ്ങനെ പോയിട്ടുണ്ട്. ഞാനും അമ്മൂട്ടിയും കൂടെ ഇതാ ഇങ്ങോട്ടേക്ക് നടക്കുകയാണ്. പക്ഷെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, നമ്മളിവിടെയും പെട്ടുപോയി. കാരണം അവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ കാല് കുറച്ച് കുറച്ച് നനഞ്ഞു എന്നുള്ളൂ. പക്ഷെ ഭയങ്കര തണുപ്പ് കേട്ടോ വെള്ളത്തിന്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഐസും വെള്ളത്തിൽ കാല് മുക്കിയ പോലത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. കാറിന്റെ ഉള്ളിൽ AC ഇടാനൊന്നും സമ്മതിച്ചില്ല. ഫോഗ് അടിക്കും, വണ്ടി ഓടിക്കുമ്പോൾ എന്തായാലും ഫോഗ് അടിക്കുമല്ലോ. ഏട്ടനാണെങ്കിലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയും തണുപ്പെന്ന് പറഞ്ഞാൽ വെള്ളത്തിന് ശരിക്കും നമ്മൾ ഐസും കട്ട എടുത്തിട്ട് ഐസും വെള്ളം എടുത്ത് മേത്ത് ഒഴിച്ചൊരു ഫീലിലാണ് അത്രയും തണുപ്പിൽ വെള്ളം വരുന്നത് കേട്ടോ.
എനിക്ക് പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. നെസ്റ്റോയിൽ പോകണമായിരുന്നു, അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാനും കൂടെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതല്ല വെച്ചാൽ നാളേക്കുള്ള അരിയില്ല, അരി കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും ഇന്ന് വാങ്ങിക്കണമല്ലോ. ഈ മഴ നോക്കിയിരുന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കലേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മഴ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. റോട്ടിലൊക്കെ നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഒരുവിധം എന്നല്ല, നമ്മുടെ ഈ ദുബായ് UAE മൊത്തം മഴയാണ്. UAE മാത്രമല്ല, ചേട്ടൻ്റെ അവിടെ ബഹ്റിനിലാണെങ്കിലും അവരവിടെയാണല്ലോ. അവിടുത്തെ വീഡിയോസൊക്കെ നമുക്കിങ്ങനെ ഗ്രൂപ്പിൽ വരുമ്പോൾ അവിടെയും നല്ല മഴയാണ്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലായിടത്തും, നമ്മുടെ കേരളത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ബാക്കി എല്ലായിടത്തും ഒരുവിധം മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരം പോണ വഴിയാണ് കേട്ടോ അത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഭാഗമൊക്കെ, സിഗ്നലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറയായിരുന്നു വണ്ടി ഓഫായിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ രക്ഷയില്ല, അതവിടെ കിടക്കലുണ്ടായിരിക്കുമല്ലോ. നേരെ നിങ്ങളൊരു എന്താ പറയുക, ഒരു നമ്മുടെ ആപ്പ വണ്ടി പോലത്തെ വണ്ടി കിടക്കണുണ്ടോ, ആ വണ്ടി അത് ഓഫായിട്ട് അവിടെ കിടക്കണം കേട്ടോ. അത് ഇനി അത് നീക്കാൻ പറ്റില്ല. കാരണം ഇനി വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് ആൾ വന്നിട്ട് ഇവിടെ റെഡിയാക്കണ പരിപാടിയില്ല, നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് റെഡിയാക്കി കൊണ്ടുവരണം. കാരണം വെള്ളത്തിൽ വെച്ചിട്ട് വണ്ടി ഓഫായിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഓണാവില്ല അത്രേ. എനിക്കറിയില്ല, ഇതൊക്കെ ഏട്ടനിങ്ങനെ പറഞ്ഞു തരുമ്പോഴുള്ള അറിവുകളാണ്. നമ്മൾക്ക് അങ്ങനെ കണ്ടു പരിചയമില്ലല്ലോ ഈ സംഭവം. ഈ ഒരു മഴ കാരണം നമ്മുടെ ദുബായ് ഗവൺമെൻറ്, അതായത് UAE government മൊത്തം ഇറക്കിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഒരു നിയമം പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. ഡ്രൈവ് ചെയ്യണതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഫോട്ടോയോ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ 800 ദിർഹംസാണ് ഫൈൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിക്കാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇത് പോലീസുകാർ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ 800 ദിർഹംസ് പിഴ കിട്ടും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നെ ചീത്ത പറയല്ലേ, ഞാൻ പറഞ്ഞിട്ട് നീ വിശ്വസിച്ചില്ല, അതാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സ്വാഭാവികമാണല്ലോ അല്ലേ. ഞാൻ പക്ഷേ വീഡിയോ എടുത്തിട്ടുണ്ട്, എനിക്കത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ വേണം. കാരണം ഇതെന്നൊക്കെ പറഞ്ഞാൽ റെയറായിട്ട് കിട്ടുന്ന ഒരവസ്ഥയാണ്. ഞാൻ ഈ ഒരു അവസ്ഥയെ എൻജോയ് ചെയ്യല്ല കേട്ടോ. പക്ഷെ നമുക്കിത് ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഇതെന്താണ് സംഭവം. ഏട്ടനെപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം കയറി വെള്ളം കയറി എന്നൊക്കെ പറയുമ്പോൾ നമ്മളിത് കണ്ടിട്ടില്ല, നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. കുറേ പേർക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വേറെ ഇവിടെ ജീവഹാനിയും കാര്യങ്ങളും അങ്ങനെ വലിയ കാര്യത്തിൽ വെള്ളം കയറിയിട്ടില്ല. പക്ഷേ ഇതുപോലെ കടകളിലേക്കാണെങ്കിലും ഫ്ലാറ്റുകളിലേക്കാണെങ്കിലും ഒക്കെ ഉള്ളിലേക്ക് വെള്ളം കയറും. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു നഗരമായിട്ട് എങ്ങനെയാണ് ഇങ്ങനെ വെള്ളം കയറണത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ.
ഇവിടെയെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഭാഗവും നമ്മൾ ഈ കടലിൽ ചുറ്റപ്പെട്ട് കിടക്കല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നണത്. അതുകൊണ്ട് ഈ വെള്ളം അങ്ങോട്ടേക്ക് തന്നെ, അതായത് കടൽ തന്നെ വലിച്ചെടുക്കണമല്ലോ. ഈ വരുന്ന വെള്ളമൊക്കെ കടലിലേക്ക് തന്നെ പോകണം. കാരണം അപ്പം അതിനൊരു സമയം ഉണ്ടായിരിക്കും. കാരണം തന്നെത്താനേ താഴുള്ളൂ. ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ഗ്രൗണ്ടിലൊക്കെ ഇങ്ങനെ വെള്ളം വരുമ്പോൾ അതൊക്കെ ഒരു മാസമൊക്കെ കഴിഞ്ഞാലാണ് വറ്റിപ്പോവുക. അത്രയും ഇതിൽ, അതായത് ഇപ്പം ഈ റോഡുകളിലുള്ളതൊക്കെ ഇവിടെ വന്നിട്ട് ഈ ഡ്രെയിനേജിൻ്റെ ആൾക്കാർ വെള്ളം വണ്ടിയിൽ വന്നിട്ട് അവരത് പമ്പ് വെച്ചിട്ട് വലിച്ചെടുത്ത് കൊണ്ട് പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കച്ചകളിൽ, അതായത് ഈ ഗ്രൗണ്ടുകൾ, കച്ചകൾ, ആ ഒരു ഏരിയാസിലുള്ള വെള്ളമൊന്നും അവരത് വലിക്കില്ല അത്രേ. അപ്പം അത് ഇങ്ങനെ താഴ്ന്നു പോകാൻ ഒരു മാസം ടൈമൊക്കെ എടുക്കുമെന്നാണ് ആൾ പറഞ്ഞത് കേട്ടോ. എനിക്കറിയില്ല കേട്ടോ അതിലെത്രത്തോളം സത്യം ഉണ്ട് എന്ന് എനിക്കറിയില്ല. ഏട്ടനെ ചിലപ്പോൾ എന്നെ പറ്റിക്കാൻ പറയുന്നതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്കറിയാമല്ലേ ഈ അറേബ്യൻ കൺട്രീസ് എന്ന് പറയുന്ന സംഭവങ്ങൾ എല്ലാതും ഉപദ്വീപിൽ പെടുന്നൊരു സംഭവമാണ്. നിങ്ങൾക്കറിയില്ലേ, ഉപദ്വീപ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗം വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കണു. ദ്വീപ് എന്ന് പറഞ്ഞാൽ നാല് ഭാഗം വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കണു. നമുക്കിപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കൺട്രീസ് എന്ന് പറയുന്നത് നമ്മുടെ റിലേറ്റീവ്സ് ഉള്ള കൺട്രീസാണ്. അറബ് നേഷൻസ് ഉണ്ടല്ലോ, അതായത് ബഹ്റൈൻ, കുവൈറ്റ്, പിന്നെന്താ ഇപ്പോൾ UAE, Jordan, ഇതൊക്കെ അതിൽ പെടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇതന്നെയായിരിക്കും അവസ്ഥ എന്നാണ് എൻ്റെ ഒരു തോട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് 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 അവസാനം നമ്മൾ നെസ്റ്റോയിലെത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ അച്ഛൻ്റെയും മോളെയും കുറേ തല്ലുട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതിവിടെ സ്ഥിരം കലാപരിപാടിയാണ്, എവിടേക്ക് പോകണ്ടെങ്കിലും ഇത് തന്നെ അവസ്ഥ.
വണ്ടി ഓടിക്കണേ അച്ഛൻ, വണ്ടി ഓടിക്കണേ.
ഇങ്ങനെ കാലുമ്മ ഒരൊറ്റ ചവിട്ട് കിട്ടും. അപ്പൊ സോറി എന്ന് പറയും. അപ്പൊ ആ പെണ്ണ് തിരിച്ചു വന്നിട്ട് കാലുമ്മ ഒരൊറ്റ ചവിട്ട് കിട്ടും.
എനിക്കറിയാം. സോറി.
സോറി. അപ്പൊ സോറി.
സോറി.
സോറി. സോറി.
അപ്പം അച്ഛൻ്റെയും മക്കളുടെയും അടിക്കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ കാറിൻ്റെ ഫ്രണ്ടിലത്തെ സാധനങ്ങളൊക്കെ ഇളകി വീണിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നെ ചീത്ത പറയാനിരിക്കണത്, നിനക്കിപ്പോൾ വീഡിയോ എടുക്കല തിരക്ക്, എൻ്റെ കാറിൻ്റെ ഇത് ഇളകി പോന്നു എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞിട്ടല്ല, സത്യസന്ധമായിട്ട് പറയല്ലോ, ഞാൻ പറഞ്ഞിട്ടല്ല ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഏട്ടൻ്റെ കൂട്ടുകാരൻ ചേച്ചിക്ക് കാണിച്ചു കൊടുക്കൂന്ന് പറഞ്ഞതിൻ്റെ ബേസിൽ മാത്രം പോന്നിട്ട് അവസാനം കുറ്റം എൻ്റെ തലയിലേക്ക് എത്തിയിട്ടാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ ഭർത്താക്കന്മാർ? ചീത്ത പറയലൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു ചായ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെസ്റ്റോലത്തെ സെക്കൻഡ് ഫ്ലോറിൽ ഇതുപോലെ ചായയൊക്കെ വിൽക്കണ ഒരു ഭാഗമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞങ്ങളെല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യാണ്. ഏട്ടൻ്റെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ചായ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ചേച്ചി നിൽക്കണ കണ്ടതാണ് കേട്ടോ.
അപ്പോൾ ഇവർ കോട്ടൊക്കെ ഇട്ടിട്ട്, അത് കോട്ട് മര്യാദയ്ക്കൊന്നും അല്ല ഇട്ടുള്ളത്, വെറുതെ തലയിൽ കൂടെ മാത്രം ഇട്ട് പായു പറയണ്ടെന്ന് എന്തിനാ ആൻറ്റി അങ്ങനെ കോട്ടിട്ടുള്ളതെന്ന്. അപ്പോൾ ചായ ഇതാ വന്നിട്ടുണ്ട്. ചായയുടെ കൂടെ എനിക്കൊരു അടയും കൂടെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊരൊറ്റ കടിക്കേ കിട്ടിയുള്ളൂ, ബാക്കി അച്ഛനും മക്കളൊക്കെ കൂടി കടിച്ചിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് ആയതുകൊണ്ട് വീണ്ടും ഏട്ടൻ പോയിട്ട് രണ്ടെണ്ണം കൂടെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്നും ഇതേ പറഞ്ഞ പോലെ ഒരു കടി രണ്ട് കടിയൊക്കെ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ ഇവരൊക്കെ തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഏട്ടനങ്ങനെ അടയാനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ പുഴുങ്ങിയ അട വെക്കാറില്ല, ഞാൻ ചുടാ ചെയ്യുക. അതുകൊണ്ടാണോ എന്താണോ എനിക്കറിയില്ല, ഞങ്ങൾക്ക് ചുട്ട അടയാണ് ഇഷ്ടം. പിന്നെ അട ഏത് വിധത്തിൽ തന്നാലും ഞാൻ കഴിക്കും. എൻ്റെ ഫേവറേറ്റാണ് അട എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് നമ്മൾ അരിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുകളിൽ കയറിയിട്ട് കുറച്ച് ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, 36 ദിർഹം, 25 ദിർഹം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് നോക്കിയുള്ളൂ, കാരണം നമുക്ക് ഇത്ര വലിയ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ട് വേറെ എവിടേക്കും പോകാനില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാനല്ലേ. അപ്പോൾ അതൊന്നും നോക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയെന്നുള്ളൂ കേട്ടോ. സോറി, വാങ്ങിച്ചിട്ടില്ല. അപ്പം നമ്മൾ തിരിച്ച് പോണ വഴിയെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ അതിൽ കൂടെ പോകാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ വരുമ്പോൾ തന്നെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അടിപൊളി വെള്ളപ്പൊക്കമാണ് ആ ഒരു ഭാഗത്ത്. അപ്പോൾ അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല. പിന്നെ ഏട്ടന് സമാധാനക്കേട്, കാറിൻ്റെ ആ ഒരു സാധനം ഒരു പോന്ന കാരണം മൂപ്പരാൾക്ക് കാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പോൾ അതിനെങ്ങനെയൊക്കെ കൊണ്ട് നടക്കാൻ പറ്റണോ ആ രീതിയിലൊക്കെ ആൾ കൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ ആൾക്കത് ഫിറ്റ് ചെയ്യാണ്ടൊരു സമാധാനമില്ല. അപ്പോൾ മൂപ്പരാൾ പറഞ്ഞു, എന്തായാലും ഞാനും പറഞ്ഞു, എന്നെ ചീത്ത വിളിച്ചതാണെങ്കിൽ കൂടിയിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, ഗാരേജിലേക്ക് പോകാൻ, നമുക്കത് ശരിയാക്കിയതിന് ശേഷം വീട്ടിലേക്ക് പോയാൽ മതി. കാരണം നാളെ ആൾക്ക് ജോലിക്ക് പോകേണ്ടതാണ്. പിന്നെ ഇനി അതുമെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ വീണ്ടും ചീത്ത വിളി ഞാൻ തന്നെ കേൾക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് കാണുമ്പോൾ ശരിക്കും ഒരു പുഴ പോലെ ഉണ്ടല്ലേ. ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പോൾ കുറേ പേര് ഇങ്ങനെ വെള്ളപ്പൊക്കമായി എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇവിടെ വെള്ളപ്പൊക്കമൊന്നുമല്ല, ഇതിങ്ങനെ കുറേ നേരം കഴിയുമ്പോൾ അവർ വന്ന് വറ്റിച്ചെടുത്ത് കൊണ്ട് പോകും. പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് ശരിക്കും എന്താ ഒരു പ്രത്യേക ഫീലല്ലേ കാണുന്നത്. ആ നേരെ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഒരു വൈറ്റ് കളറിൽ ഒരു എന്താ പറയുക കോണൊക്കെ പോലെയിട്ടുള്ളത്, അതാണ് കേട്ടോ നമ്മുടെ അജ്മാൻ ഫെസ്റ്റിവൽ. നമ്മൾ ഇന്നാൾ പോയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, കുറേ നല്ല ഫ്ലവറിൻ്റെ ലൈറ്റിൻ്റെ ഒക്കെ ഒരു ഉടായ്പ വീഡിയോ എടുത്ത് സെറ്റാക്കി വെച്ചത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, നിങ്ങൾക്ക് വേണ്ടി മാത്രം എടുത്ത വീഡിയോ എന്ന് പറഞ്ഞിട്ട് ക്യാപ്ഷൻ ഇട്ടിട്ട് ഇറക്കിയത് ആ സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്, ഇങ്ങനെ പുഴ പോലെ കെട്ടിക്കിടക്കണത്.
മസ്കറ്റിലാണെന്ന് തോന്നുന്നു ഭയങ്കര ഫ്ലഡായിട്ട് എത്രയൊക്കെയോ പേര് മരിച്ചിട്ടുണ്ട് എന്ന് പറയണു. മസ്കറ്റിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. കാറുകളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോണത് കാണണം കേട്ടോ. ശരിക്കും അത് കണ്ടാൽ നമുക്ക് പേടിയാവും. നമുക്ക് പിന്നെ അങ്ങനത്തെ അത്രയ്ക്കും കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇനിയും മഴ പെയ്യും, അമ്മാതിരി കാർമേഘം ഇരുണ്ട് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം പെയ്ത മഴയുണ്ടല്ലോ എൻ്റെ ഗുരുവായൂരപ്പ, എജാതി മഴ എന്ന് പറയുക, അമ്മാതിരി മഴയായിരുന്നു. പോരാത്തതിന് അസൽ ഇടിവെട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മിന്നൽ മിന്നിയതിന് ശേഷമാണ് ഞാൻ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മുടെ മുന്നിൽ വന്ന് വെട്ടുന്ന പോലെയായിരുന്നു. അത്രയ്ക്ക് നല്ലൊരു ഇടിവെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ഇടിവെട്ട് മാത്രമേ ഞാൻ അത്രയും വലിയ കാര്യമായിട്ട് കണ്ടുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ മിന്നലുകളായിരുന്നു, കംപ്ലീറ്റ് മിന്നലുകളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഗാരേജിൽ പോയിട്ട് അന്വേഷിച്ചെങ്കിൽ കൂടിയിട്ട് അവർ പറഞ്ഞു അതിപ്പോൾ ഫിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, വീണ്ടും ഊരി വീഴും. കാരണം മാതിരി വെള്ളമാണല്ലോ അടിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് മഴയൊക്കെ കഴിഞ്ഞിട്ട് ഫിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഏട്ടനൊരു ചെറിയൊരു സമാധാനമായി കേട്ടോ. ഞാനും പറഞ്ഞായിരുന്നു അത് വലിയ കുഴപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞെങ്കിലും കൂടിയിട്ട് ആൾക്കൊരു മനസ്സമാധാനക്കേട് ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ പിസ്സ ഹട്ടിലൊക്കെ വന്ന് പിസ്സയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് എന്തോ കൊക്കക്കോള വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എനിക്കൊരു ഗ്ലാസ് എന്നൊക്കെ പറയണം, ഞാൻ ഒരു ചെറിയ കുപ്പി പാലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പാൽ ചായ കുടിക്കാൻ ഒരാഗ്രഹം എനിക്ക്, ഞാൻ സ്വന്തമായിട്ട് ഇട്ടിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ച് കുടിക്കുന്ന പോലെയല്ലല്ലോ നമ്മളിടുന്നത്. അപ്പം മഴയുടെ കൂടെ നല്ല മിന്നൽ നിങ്ങൾ കാണുന്നില്ലേ? ഈ ഫ്ലാഷ് ലൈറ്റ് പോലെ മിന്നിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മിന്നൽ കേട്ടോ. പക്ഷെ ആ വെട്ടൽ സംഭവങ്ങൾ വരുന്നില്ല. അതായത് ഇങ്ങനെ മിന്നൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പിൽ വരില്ല, ആ ഒരു സംഭവം ഇല്ല കേട്ടോ. അത് ഒരെണ്ണം ഞാൻ കണ്ടുള്ളൂ, ബാക്കി ഇങ്ങനെ ഫ്ലാഷ് ലൈറ്റ് ആയിരുന്നു കേട്ടോ മൊത്തം. അപ്പോൾ പിന്നെ വീട്ടിൽ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ച പിസ്സ പിന്നെ അവിടെ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു ഒരു ബോക്സ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും നേരം അവിടെ ഇരിക്കണം, ബോറടിക്കും. ആ ബോറടി മാറ്റാനുള്ളൊരു വകുപ്പാണ് ഈ പിസ്സ കഴിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു കവറൊക്കെ വാങ്ങിച്ച് മൊബൈലൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങളെല്ലാവരും ഓടിപ്പടച്ച് കാറിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടോ കഴിക്കൽ കഴിഞ്ഞിട്ട്. കാരണം കയറാമെന്ന് വിചാരിച്ചാൽ അതും വലിയ ടാസ്ക്കായിരുന്നു. കാരണം അമാതിരി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഒടുക്കത്തെ തണുപ്പാണ് സഹിക്കാൻ പറ്റാത്തത്. ഏട്ടന് വണ്ടി ഓടിക്കുമ്പോൾ കണ്ണ് കാണണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമുക്ക് ഈ സ്ട്രെയിറ്റ് റോഡല്ല വരിക, അതായത് മെയിൻ റോഡിലേക്ക് നമ്മൾ കയറുന്നതിനെക്കാട്ടും മുന്നേ ഇതേപോലെ കുറേ കട്ടിങ്ങും വെട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ ഓരോ ഷോപ്പിലേക്ക് കയറുമ്പോഴും ഇതേപോലെ സബ് റോഡിലേക്ക് കയറിയിട്ട് വേണം നമ്മൾ കയറണമെങ്കിൽ. അപ്പോൾ അവിടെ കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിട്ടൊക്കെയും പോകുന്നുണ്ടാവാം. അപ്പോൾ അത് എവിടെയൊക്കെയാണെന്നുള്ള കാര്യം നമുക്കൊരു പിടുത്തം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സൂക്ഷിച്ച് പതുക്കെ പതുക്കെയാണ് ഓടിച്ചു ഓടുന്നത്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് കൊടുക്കാമായിരുന്നു. പിന്നെ നമ്മൾ വേറെ വഴി വെച്ചിട്ടൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്ക് കയറിയത് കേട്ടോ.
ഇവിടെ നിന്നൊക്കെ വിചാരിച്ചാൽ റോട്ടിൽ നിറയെ പോലീസുകാരാണ് ഓരോ ഭാഗത്തും. അതായത് ചില ഭാഗങ്ങളിൽ റോഡ് ഇത്തിരി കുഴി പോലെ ഉണ്ടാവില്ല, ഇറക്കമുള്ള റോഡുകളുണ്ടാവുമല്ലോ, അവിടെയൊക്കെ നിറയെ പോലീസുകാർ നിൽക്കുകയാണ്, കെട്ടിയിട്ടിട്ടുണ്ട് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് റോഡ് നിറയെ പോലീസുകാരും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് എങ്ങനെയെങ്കിലും ആൾക്കാരൊക്കെ ചെറിയ രീതിയിൽ പോകാൻ പറ്റുന്ന വഴിയിൽ മാത്രമാണ് അവർ എന്താ പറയുക ഗതാഗതം ഉറപ്പ് വരുത്തിയിട്ടുള്ളൂ. അതല്ലാത്ത ഭാഗത്തൊക്കെ കംപ്ലീറ്റ് കെട്ടി വള്ളിയൊക്കെ വെച്ച് കെട്ടി കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് അത്യാവശ്യത്തിന് ടെൻഷൻ കയറിയിട്ടാണ്. കാരണം വെള്ളം എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഡോറിൻ്റെ ഏകദേശം ആ ഒരു ഭാഗത്തേക്കൊക്കെ എത്തുന്നുണ്ടായിരുന്നു. പിള്ളേർ പറയണ്ടായിരുന്നു ബാക്ക് ഭാഗത്തേക്ക് നനവ് വരുന്നുണ്ടെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ കയറി. എങ്ങനെ ഫുള്ള് വെള്ളം കയറും എന്നുള്ളൊരു ടെൻഷൻ നന്നായിട്ട് വന്നു. കാരണം മഴ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, അമ്മാതിരി കുത്തിയടിച്ച് പെയ്യണ ഒരു മഴയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് പാർക്കിങ്ങും കൂട്ടണം. കാരണം നമ്മുടെ കയ്യിൽ കുടയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പാർക്ക് ചെയ്യാൻ അവിടെ നോക്കുമ്പോൾ അവിടെ സ്ഥലമില്ലാന്ന് വെച്ചാൽ നമുക്ക് അവിടെ പെട്ടുപോകും. അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് നമ്മൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് ഗ്യാപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കവിടെ വണ്ടി ഇടാൻ പറ്റി. പക്ഷേ ഇതൊന്നും ഏട്ടന് കണ്ണ് കാണാണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാട്ടാ. പാവം ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ്. ആൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. തിരിച്ചു പോകുന്ന നേരത്ത് നല്ല അടിപൊളി ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞാലേ നമ്മൾ മഴ പെയ്യുമ്പോൾ എന്താ ചെയ്യുക, എല്ലാവരും വീടിൻ്റെ അകത്ത് കയറി വാതിലടച്ച് പൂട്ടിച്ച് നേരത്തോടെ കിടന്നുറങ്ങും. കറണ്ട് ഉണ്ടാവില്ലേ മെയിനായിട്ടല്ലേ. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ എല്ലാവരും ഇതേപോലെ പുറത്തുണ്ടായിരിക്കും. നമ്മളെപ്പോലെയുള്ള <laughs> കുറച്ച് അലവലാദികളുണ്ടാവുമല്ലോ, പിസ്സ വാങ്ങിക്കണം, അത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കണവർ. അപ്പോൾ ഞാൻ എന്നെ കളിയാക്കിയതാണ് കേട്ടോ, വേറെ ആരെയും കുറിച്ച് കുറ്റം പറഞ്ഞതല്ലേ, ഞാൻ സ്വന്തമായിട്ട് കളിയാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഫേസ് ചെയ്യേണ്ടി വരും കേട്ടോ, കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ സേഫായിട്ട് ലാൻഡ് ചെയ്തു കേട്ടോ വീട്ടിലേക്ക്. ഇത് പിറ്റേ ദിവസത്തെ ഒരു കാഴ്ചയാണ് നമ്മുടെ റോഡ് എന്ന് പറയുന്നത്. ഏട്ടൻ എന്നും ലീവ് തന്നെയാണ് കേട്ടോ. അവരുടെ ജനറേറ്ററും കാര്യങ്ങളൊന്നും ഓണാക്കാൻ പറ്റില്ല, പിന്നെ വർക്കേഴ്സിന് സൈറ്റിലേക്ക് വരാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ അവർക്ക് കംപ്ലീറ്റ് ഓഫാണ്. എനിക്കറിയില്ല നിങ്ങൾക്ക് വീഡിയോ എത്രത്തോളം ഇഷ്ടമായിട്ടുണ്ടെന്ന്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.